ചെറുവത്തൂർ ബി ആർ സി ചങ്ങാതിക്കൂട്ടത്തിന്റെ ഭാഗമായി ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. മൈത്താണി ജി എൽ പി സ്കൂളിലെ കുട്ടികളെയും അധ്യാപകരെയും പങ്കെടുപ്പിച്ച് നടക്കാവിലെ ജുവാൻ പോളിന്റെ വീട്ടിൽ വെച്ചാണ് ആഘോഷം നടത്തിയത്. This news sponsored by
Boby Chemmanur International Jewellers.
ശാരീരിക അവശതകൾ മൂലം വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്ന ബാല്യങ്ങൾക്ക് കൂട്ടാവുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ളതാണ് സമഗ്ര ശിക്ഷ കേരളയുടെ ചങ്ങാതിക്കൂട്ടം പരിപാടി. ഇതിന്റെ ഭാഗമായാണ് ബി ആർ സി ചെറുവത്തൂർ മൈത്താണി ജി എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് കുട്ടികളെയും അധ്യാപകരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കാവിലെ ജുവാൻ പോളിന്റെ വീട്ടിൽ ക്രിസ്തുമസ് ആഘോഷവും സംഘടിപ്പിച്ചത്. ക്രിസ്തുമസ് കരോൾ, കലാപരിപാടികൾ, സമ്മാനദാനം, മധുരപലഹാര വിതരണം എന്നിവയെല്ലാം ആഘോഷത്തെ ആവേശഭരിതമാക്കി.
La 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 la. La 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 la. Ah, la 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 la. Ah, la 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 la.
Almaram music band fame Sarangi Raveendran ആലാപന മധുരവുമായി കുഞ്ഞുങ്ങളെ ആനന്ദിപ്പിച്ചു.
മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നു.
തൃക്കരിപ്പൂർ ഇ കെ നായനാർ മെമ്മോറിയൽ പോളിടെക്നിക്കിലെ എൻ എസ് എസ് വോളണ്ടിയർമാരും പരിപാടിയുടെ ഭാഗമായി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് എല്ലാ പരിപാടികളും സംഘടിപ്പിക്കുന്നത്. ഇന്ന് ക്രിസ്മസ് ചങ്ങാതി എന്ന പേരിലാണ് ഈ പരിപാടി ആഘോഷിക്കുന്നത്. തീർച്ചയായും ആ കുട്ടിയുടെ വീട്ടിൽ വന്ന് ആ കുട്ടിയോടൊപ്പം ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു പരിപാടിയാണ്.
ചടങ്ങിൽ ചെറുവത്തൂർ ബി പി സി എ സുനിൽകുമാർ അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. News bureau, Cheruvathur.